നമസ്കാരം, AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്രമേഹം എന്ന രോഗത്തിനെ കുറിച്ചാണ്. പ്രമേഹം എന്ന രോഗം വരുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണുകയാണെങ്കിൽ അതിന് ചില പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് പരിചയപ്പെടാം. അതായത് കറന്റ്ലി നിങ്ങൾക്ക് പ്രമേഹം ഇല്ല, പക്ഷെ പ്രമേഹം നിങ്ങളുടെ ശരീരത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന് വിളിച്ചോതുന്ന ചില ലക്ഷണങ്ങൾ. ഓക്കെ, അപ്പൊ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അത്തരം ചില ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്ക് ഷുഗറിനോടുള്ളൊരു ആർത്തിയാണ്. അതായത് നമ്മൾ മധുരപലഹാരം കഴിക്കുന്നു, എന്തെങ്കിലും മധുരപലഹാരം നമ്മൾ കഴിച്ചു, ഇപ്പൊ ജിലേബി കഴിച്ചു എന്ന് വിചാരിക്കും. ജിലേബിക്ക് തീർച്ചയായിട്ടും അതിൽ നല്ല രീതിയിൽ അവർ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് കഴിക്കുന്ന ഒരു പ്രമേഹം വരാൻ പോകുന്ന ഒരാളാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഫീൽ വരും, ഇതിലൊട്ടും മധുരമില്ലല്ലോ, മധുരം കുറവായിട്ടാണല്ലോ ചേർത്തോണം, ഇതിലധികം ഉണ്ടെങ്കിൽ ഇത് ടേസ്റ്റ് ആയേനെ എന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അത് നമുക്ക് പലരിലും കാണുന്നതായിട്ട് കാണാം. അതായത് ഷുഗറിനോടുള്ള ഒരു കൂടുതൽ ക്രേവിങ്സ് എന്ന് നമുക്ക് പറയാം. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അതൊരു ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകും. മുഖക്കുരു വരും. മുഖക്കുരു വന്നിട്ടുള്ള അത് മുഖക്കുരുവിന് നമ്മൾ മരുന്നുകളൊക്കെ എടുത്തിട്ടുണ്ടാവും, പിന്നെയും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് മുഖക്കുരുവിന്റെ പ്രശ്നം വരും. കാരണം പഞ്ചസാര കൂടുമ്പോൾ ശരീരത്തിൽ ഈ സെബത്തിന്റെ പ്രൊഡക്ഷൻ വളരെ ഹൈ ആവും. അപ്പൊ സെബം കൂടുന്ന സമയത്ത് നമ്മുടെ ഓയിൽ പ്രൊഡക്ഷൻ ഒക്കെ കൂടും അല്ലെ. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മുഖക്കുരുവായിട്ട് ആവിർഭവിക്കും. അപ്പൊ എത്രയൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്താലും നമ്മുടെ ഈ ഒരു പഞ്ചസാരയുടെ അളവ് നമുക്ക് പ്രമേഹം വരാനുള്ള ഒരു സാധ്യതയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ഷുഗർ കട്ട് ഓഫ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ മുഖക്കുരു മാത്രമല്ല, ചില ആളുകളിൽ പെർസിസ്റ്റന്റ് ആയിട്ട് താരന്റെ പ്രശ്നങ്ങൾ വരാറുണ്ട്. താരന്റെ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ അപ്പൊ അവര് പലതരത്തിലുള്ള ഓയിലുകൾ യൂസ് ചെയ്യും, പലതരത്തിലുള്ള ഷാമ്പു, ആന്റി ഡാൻഡ്രഫ് ഷാമ്പുകളൊക്കെ ഉപയോഗിക്കും, ചില ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തും, എന്നാലും ഇത് മാറില്ല. അപ്പൊ ഇവിടെ നമ്മൾ കൃത്യമായ പഥ്യങ്ങളിലൂടെ അവർക്ക് ഈ മധുരത്തിന്റെ അളവ് കുറച്ച് കഴിയുമ്പോൾ പലപ്പോഴും ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റം കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ താരന്റെ ബുദ്ധിമുട്ടും ഇതുപോലെ പെർസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന താരൻ, സാധാ വരുന്ന താരനല്ല പറയുന്നത്, താരൻ നിലനിന്ന് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. ഓക്കെ, അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന ഏജിങ് ആണ്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ലൂസായിട്ടും ഒട്ടും ആ ഒരു എന്താ പറയാ, ആ ഒരു നല്ലൊരു കൊളാജൻ പ്രൊഡക്ഷൻ ഒക്കെ ഒരുപാട് ഉണ്ടാവുന്ന ഒരു സ്കിൻ എന്ന് പറയുന്നത് യങ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പൊ അതിനൊരു തരത്തിലും ഒരു ഇലാസ്റ്റിറ്റി ഇല്ലാതെ ഒരു ലൂസായിട്ട് വളരെ സാഗി ആയിട്ട്, അതായത് ഇങ്ങനെ വീണ് കിടക്കുന്ന പോലെ തൂങ്ങിക്കിടക്കുന്ന സ്കിൻ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലേക്കൊക്കെ നമ്മുടെ സ്കിന്ന് വളരെ വീണ് പോകും, തൂങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അത് നമ്മുടെ ഒരു ഏജിങ്ങിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ അത് പലപ്പോഴും നമുക്ക് ഇത്തരം അവസ്ഥകളിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വണ്ണം, ഇത് പലപ്പോഴും ഈ പ്രമേഹം വരുന്നതിന് മുന്നോടിയായിട്ട് കാണപ്പെടുന്ന ഒരു ലക്ഷണമാണ് അമിതമായിട്ടുള്ള വണ്ണം. പിന്നെ വരുന്ന ഒരു ലക്ഷണമാണ് ക്ഷീണം എന്ന് പറയുന്നത്. അത് എപ്പോഴാണ് ക്ഷീണം വരുന്നത്? പലപ്പോഴും നമുക്ക് ക്ഷീണമായിരിക്കും, എപ്പോഴും ഒരു ക്ഷീണമാണ്. ഒന്നിനോടും ഒരു വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഒന്നിനോടൊരു പണ്ടത്തെ പോലത്തെ ഒരു എനർജി ഉണ്ടാവില്ല. ഒരു കാര്യത്തിനോടും ഒരു പ്രത്യേകിച്ച് ഒരു എനർജി നമുക്ക് റീഫിൽ ചെയ്യാൻ, നമ്മൾ എപ്പോഴാണ് ആ എനർജി നമുക്ക് റീഫിൽ ആവുന്നത്? നമ്മൾ മധുരം കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര നമുക്ക് ചെയ്യാൻ നമുക്ക് ആ ഒരു സമയത്ത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും. പക്ഷെ അതൊരു 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ നിലനിൽക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെയാവും. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇത് പലപ്പോഴും പ്രമേഹത്തിന്റെ ഒരു സാധ്യതയാണ്. മധുരം കഴിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു എനർജി, അത് കഴിയുമ്പോൾ ക്ഷീണം എന്ന് പറയുന്ന ഒരു അവസ്ഥ കേട്ടോ. ഇതും വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ വിശപ്പ് ഭയങ്കര ഹൈ ആയിരിക്കും. വിശപ്പ് നല്ല രീതിയിലുള്ള വിശപ്പ് കൂടുതലായിട്ട് ഇത്തരക്കാരിൽ കാണിക്കാനായിട്ട് തുടങ്ങും. പിന്നെ നമുക്ക് ഭയങ്കര സ്ട്രെസ് ആയിരിക്കും, മൂഡ് സ്വിങ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരിക്കും. കാരണം ഒരു ഷുഗർ ക്രേവിങ്സ് അവിടെ നിൽക്കുന്നു, മൂഡിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരും. ചിലപ്പോൾ ഒരു ഹാപ്പി ആയിരിക്കും, ചിലപ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും, ചിലപ്പോൾ ഭയങ്കര വിഷമമായിരിക്കും, അങ്ങനെയൊക്കെ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും മൂഡ് സ്വിച്ച് ഓൺ ചെയ്യുന്നത്, വേറെ മറ്റൊരു സ്റ്റേറ്റിലേക്ക് സ്വിച്ച് ഓൺ ചെയ്ത് പോകുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ഇത്തരം അവസ്ഥകളിൽ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും. നമുക്ക് ഒരിക്കലും ഒരു നല്ല ഉറക്കം കിട്ടില്ല. നമ്മുടെ ഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് ആയിരിക്കും. ഉറക്കത്തിന്റെ ഒരു ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ മധുരം എന്ന് പറയുന്നത് വലിയൊരു എന്തോ ഒരു ഡ്രഗ് പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്കത് എടുക്കാനായിട്ടുള്ളൊരു തോന്നുക, ഒരു അഡിക്ഷൻ ആയിരിക്കും മധുരത്തിനോട്. അപ്പൊ ഇത് പലപ്പോഴും നമ്മൾ കാണും, ഇത്രയൊക്കെ മധുരപലഹാരം കഴിച്ചാലും പിന്നെയും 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 കഴിക്കണം കഴിക്കണം എന്നൊരു തോന്നല്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രമേഹ സാധ്യത വിളിച്ചോതുന്ന ഒരു ലക്ഷണമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് BP, high BP, കൂടിയ രക്തസമ്മർദ്ദം ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങൾ. അപ്പൊ ഇത് പ്രമേഹമായിട്ടില്ല, പ്രമേഹം വരുന്നതിന് മുൻപ് തന്നെ ഇതിലേതെങ്കിലുമൊക്കെ 4 ലക്ഷണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രമേഹ സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ മധുരത്തിൽ ഒരുപാട് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിക്കോളൂ എന്ന് ശരീരം പറഞ്ഞു തരുന്ന ചില ലക്ഷണങ്ങൾ കൂടിയാണ്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റുള്ള എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യുക. Thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy. Bye.